Where the flowers bloom in perfect hues.
Ahava Garden മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡെൻഡ്രോബിയത്തിൻ്റെ ക്ലിയറൻസ് സെയിലിൽ നമ്മൾ ഓർക്കിഡ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പ്ലാന്റ്സ് എങ്ങനെയാണ്, പ്ലാന്റ്സ് കൊള്ളാമോ, എല്ലാവരും കൊള്ളില്ലാത്ത പ്ലാന്റ്സിൽ ക്ലിയറൻസ് സെയിലിന് നിങ്ങളുടെ പ്ലാന്റ്സ് എങ്ങനെയാണ് എന്ന് ചോദിച്ച് ഒരുപാട് എൻക്വയറീസാണ് വന്നിട്ടുണ്ടായിരുന്നത്. നേരിട്ട് ഒരുപാട് പേര് വന്ന് എടുത്തിട്ട് പോയി. ബൾക്ക് എമൗണ്ടിൽ നൂറ് ഇരുന്നൂറ് മുന്നൂറൊക്കെ ആയിട്ട് എടുത്ത കസ്റ്റമേഴ്സ് ഉണ്ട് നമ്മുടെ. അപ്പം ഈ എൻക്വയറീസും ഇങ്ങനെ കൺസേൺസും കൂടി വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒരു കാര്യം ചെയ്യാം, നമ്മുടെ കസ്റ്റമർ റിസീവ് ചെയ്ത ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ പ്ലാന്റ്സ് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. നമ്മുടെ നമ്മുടെ നഴ്സറിയിൽ ഇരിക്കുന്നത് കാണിച്ചു തന്നാലും നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കുന്നത് എങ്ങനെയാണെന്നൊരു സംശയമാണ് എല്ലാവർക്കും വരിക. ഇത് നമ്മളൊരു കസ്റ്റമറിന് കഴിഞ്ഞ ദിവസം നമ്മൾ അയച്ചു കൊടുത്ത പത്തെണ്ണത്തിൻ്റെ ഒരു കോംബോ ഓഫറാട്ടോ. ഒൻപതെണ്ണം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് പ്ലസ് സി സി എന്നായിരുന്നു നമ്മുടെ കോംബോ ഓഫർ വന്നത്. ഈ ആൻറ്റി അതാണ് ഓർഡർ ചെയ്തത്. അതിൻ്റെ വീഡിയോ ആട്ടോ ഈ വന്നിരിക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിൻ്റെ കോംബോ ഉണ്ട്, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ കൂടിയ കോംബോ ഉണ്ട്, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ കുറഞ്ഞ കോംബോ ഉണ്ട്. ഒൻപത് പ്ലാന്റിൻ്റെ കോംബോ ആട്ടോ ഞാൻ പറയുന്നത്. കാരണം പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചാണ് റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത്. അപ്പം ഇത് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. പിന്നെ ഇത് നമ്മുടെ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ കോംബോ ഓഫറുള്ള റോസിൻ്റെ വീഡിയോ കേട്ടോ. ഇതിനും കൺസേൺ ആണ് ആൾക്കാർക്ക്, എന്തോ എങ്ങനെയാണ് പ്ലാന്റ് കിട്ടുന്നത്. ഞങ്ങൾ ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു, ഞങ്ങൾക്ക് ഉണങ്ങിയ റോസാണ് കിട്ടിയത്, ഞങ്ങളുടെ പ്ലാന്റ് കൊള്ളത്തില്ലായിരുന്നു, ഞങ്ങൾ എന്തോ ചെയ്യും, നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നതും അങ്ങനെ തന്നെയാണോ, നിങ്ങൾ നന്നായിട്ട് ഞങ്ങൾക്ക് അയച്ചു തരുമോ, ഞങ്ങൾക്ക് നല്ല രീതിയിൽ പ്ലാന്റ് എത്തുമോ എന്നൊക്കെ ഒരുപാട് മെസ്സേജസ് വന്നു. നമ്മളെല്ലാവരോടും നല്ലതാ നല്ലതാ നമ്മൾ പറയുന്നതിനേക്കാളും നല്ലത് അവരൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നതല്ലേ. ഞങ്ങളെല്ലാവരോടും പറയാറുണ്ട്, നിങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു പ്രാവശ്യം പ്ലാന്റ് ഒന്ന് വാങ്ങിച്ചു നോക്ക്, നിങ്ങൾക്ക് നല്ല സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം നിങ്ങൾ കണ്ടിന്യൂ ചെയ്താൽ മതി. കാരണം എന്നാണെന്നറിയോ, പല ആൾക്കാരും ഒരുപാട് നമ്മുടെ റിപ്പീറ്റഡ് കസ്റ്റമേഴ്സ് ആയവരെല്ലാം അഹവയിൽ നിന്ന് പരീക്ഷണാർത്ഥം മേടിച്ചു നോക്കിയ ആൾക്കാരാണ്. എങ്ങനെയുണ്ട് അഹവയുടെ ചെടി എന്നറിയാൻ പരീക്ഷണാർത്ഥം ഒരു വട്ടം അവർ വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങളുടെ റിപ്പീറ്റഡ് കസ്റ്റമേഴ്സ് ആയത് പിന്നെ ഞങ്ങളുടെ സ്ഥിരം കസ്റ്റമേഴ്സായ ആൾക്കാരാണ് ഒരുപാട് പേര്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ചെടിയിൽ നല്ല വിശ്വാസമാണ്. കാരണം ഞങ്ങളത് അയക്കുന്നതും ഒരുപാട് സ്നേഹത്തോടു കൂടിയാണ് ഞങ്ങൾ അത് നിങ്ങളുടെ കയ്യിലോട്ട് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നത്. ഞങ്ങൾ വെറുതെ ഒരു ലാഭേച്ഛയോട് കൂടി മാത്രമല്ല ഈ ഒരു ബിസിനസ് ചെയ്യുന്നത് ഹവ. കാരണം ഞങ്ങളൊരു ചെടി നിങ്ങൾക്ക് അയക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിലൊരു പൂവിട്ട് ആ ഒരു ഫോട്ടോ നിങ്ങൾ തിരിച്ചയക്കണമെന്നുള്ള ഒരുപാട് സ്നേഹത്തോടു കൂടിയാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഈ ചെടികൾ അയച്ചു തരുന്നത്. അതിനുള്ള തെളിവാണ് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ ഈ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോംബോ ഓഫർ മേടിച്ച ഒരു ചേച്ചിയുടെ ഫോട്ടോയാട്ടോ ഇത്. ആ ചേച്ചിക്ക് കിട്ടിയ പ്ലാന്റ്സ്, ആ ചേച്ചിയുടെ ഒരുപാട് പൈസ ഇല്ലാത്തതുകൊണ്ട് ചേച്ചി ഹാഫ് കോംബോയാണ് വാങ്ങിച്ചത്. അഞ്ചെണ്ണത്തിൻ്റെ കോംബോ, പത്തെണ്ണം എന്നുള്ളത് അഞ്ചെണ്ണമാക്കിയാണ് വാങ്ങിച്ചത്. അതിലെല്ലാം ഡിഫറെൻ്റ് ആയിട്ട് ഉണ്ടായി. അപ്പം ഓരോരുത്തരുടെ ലക്കനുസരിച്ചാണ് കളർ കിട്ടുക. കാരണം മിക്സഡ് കളേഴ്സ് അല്ലേ നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മുടെ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോംബോയുടെ പ്ലാന്റ് നമ്മൾ അയക്കാൻ വേണ്ടി ബേറൂട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഒരു എഡിറ്റിങ്ങോ ഒരു കാര്യങ്ങളും ഇല്ല, കറക്റ്റായിട്ടാട്ടോ കാണിക്കുന്നത്. ഇത് കണ്ടോ, ഈ ചോട്ടി വെച്ചേക്കുന്ന ഈ ഒരു മണ്ണുണ്ടല്ലോ, നമ്മുടെ വലിയ ബാൽട്ടിയുടെ വലിപ്പമുള്ള മണ്ണ്, അത് നിങ്ങൾ കളയരുത്, ദൈവത്തെ ഓർത്ത് കളയരുത്. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആ മണ്ണ് കളയാറില്ല. ഈ ചെറിയ മണ്ണിൽ, ഈ ചെറിയൊരു പീസ് മണ്ണിലാണ് ഇവർ ഈ ചെടി കുത്തിപ്പിടിപ്പിക്കുന്നത്. ആ കുത്തിപ്പിടിപ്പിക്കുന്ന ആ മണ്ണിലാണ് അതിൻ്റെ ആ ചോ ചുവട് ഉറച്ചിരിക്കുന്നത്. ആ ഉറച്ചിരിക്കുന്ന മണ്ണ് നിങ്ങൾ വെള്ളത്തിൽ വെച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചെടി പിടിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിക്കണം. ഇത് മൊത്തം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോംബോയിൽ പോകാനുള്ള, അതായത് ഓരോരുത്തരുടെ വീട്ടിലോട്ട് തിരിച്ച് പോകാനുള്ള പ്ലാന്റ്സുകളാട്ടോ ഇരിക്കുന്നത്. കാരണം പല വീട്ടുകാരും ഇതിനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങി കാത്തിരിക്കുകയാണ്. ചെടിച്ചട്ടിയെല്ലാം പോട്ടി മിക്സൊക്കെ വെച്ച് റെഡിയാക്കി നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ അവരുടെ വീട്ടിലോട്ട് പോകാനുള്ള റോസുകളാണത് മൊത്തം കേട്ടോ. എത്ര സന്തോഷത്തോടെ എത്ര നല്ല ഭംഗിയായിട്ടാണ് ഇരിക്കുന്നത്. ഇതുപോലത്തെ പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഞങ്ങൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോംബോ ഓഫർ ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. വേറെ ഒരു പൈസയുമില്ല. പത്ത് പ്ലാന്റിന് ഓൺലി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ഇത് പത്തെണ്ണം മേടിച്ചൊരു കസ്റ്റമർ നമുക്ക് അയച്ചു തന്ന വീഡിയോ കേട്ടോ പ്ലാന്റിൻ്റെ. കാരണം ഇതുപോലെ നല്ല ഫ്ലറിഷായി നല്ല ഭംഗിയായിട്ട് നിങ്ങൾക്ക് പ്ലാന്റുകൾ നിങ്ങളുടെ കയ്യിലെത്തും. ഈ പ്ലാന്റ് ഇതുപോലെ തന്നെ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾ എടുക്കേണ്ട എഫേർട്ട് നിങ്ങൾ എടുക്കണം കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ പ്രത്യേകം പറയണത്, ഒരു ചെടി വെച്ച് പിടിപ്പിക്കുന്നത് ചെറിയൊരു ചെറിയൊരു കപ്പിലാണ് അത് വെച്ച് പിടിപ്പിക്കണത് ഈ റോസിൻ്റെ കൃഷി ചെയ്യുന്നവർ. ആ ചെറിയ മണ്ണ് നിങ്ങൾ ദൈവത്തെ ഓർത്ത് കളയരുത്. പല ആൾക്കാരും സാഫിൽ മുക്കി വെച്ച് അത് ഒരു ദിവസം കഴിഞ്ഞൊക്കെയാണ് നടന്നത്. അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ മുന്നേ ഇതൊന്ന് പറഞ്ഞോട്ടെ. ഇത് അൻപതെണ്ണം നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്തൊരു കസ്റ്റമറാട്ടോ ഡെൻഡ്രോബിയം പ്ലാന്റ്. ആ അമ്പതെണ്ണം നോക്ക്, നമ്മളൊരു ഇതും കാണിക്കുന്നില്ല. നമ്മൾ കറക്റ്റായിട്ട് അവർക്ക് അയച്ചു, നമ്മളൊന്നും കട്ട് ചെയ്ത് കളയോ ഒന്നും ചെയ്തിട്ടില്ല. അവർക്ക് അയക്കുന്ന പ്ലാന്റ് അതുപോലെ തന്നെ നിങ്ങൾ കാണിച്ചത്. ക്ലിയറൻസ് സെയിലിന് ഇട്ടേക്കണ റോ പിന്നെ ഡെൻഡ്രോബിയം ആയിരുന്നു. അൻപതെണ്ണമാണ് ആ കസ്റ്റമർ ഓർഡർ ചെയ്തത്. അൻപതെണ്ണം നമ്മൾ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു കേട്ടോ. തിരുവനന്തപുരത്തേക്ക് ടാറ്റാ ബൈ ബൈ പറയാനിരിക്കുന്ന ഡെൻഡ്രോബിയം പ്ലാന്റ്സാണിത്. അപ്പം റോസിൻ്റെ കാര്യം ഞാൻ ഒന്നുകൂടെ പറയാം. റോസ് വേണ്ടവർ മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ ഈ ഡെൻഡ്രോബിയം പ്ലാന്റ്സ് വേണ്ടവരും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരാം. ക്ലിയറൻസ് സെയിലിൻ്റെയാണ്. റേറ്റ് കുറഞ്ഞതുകൊണ്ട് റേറ്റ് കൂടിയതുകൊണ്ട് കേട്ടോ. റേറ്റ് കൂടിയെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപയുടെ ഒന്നുമില്ല, എല്ലാം ഇരുന്നൂറ് രൂപയുടെ താഴെ കേട്ടോ. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചു. നൂറിൻ്റെ താഴെയുള്ള ഓർക്കിഡ്സും ഉണ്ട്, ഇരുന്നൂറിൻ്റെ താഴെയുള്ള ഓർക്കിഡ്സും ഉണ്ട്, നൂറ്റൻപതിൻ്റെ താഴെയുള്ള ഓർക്കിഡ്സും ഉണ്ട് കേട്ടോ. അത് നിങ്ങളുടെ കയ്യിലെ പൈസ അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മേടിക്കാം. ഇത് അസീലിയ പ്ലാന്റ് നമ്മൾ പരസ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. അസീലിയ പ്ലാന്റ്സ് നമ്മുടെ നിന്ന് മേടിച്ച കസ്റ്റമറിന് റിസീവ് ചെയ്ത് വീഡിയോ ഇട്ട് തന്നേക്കണെയാണ്. ഇത് നമ്മുടെ വാടാർമല്ലി. ഒരുപാട് പേര് വാടാർമല്ലി ഓർഡർ ചെയ്തു, ഒരുപാട് പേർക്ക് നമ്മൾ അയച്ചു കൊടുത്തു. ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തു. പിന്നെയും പത്തഞ്ഞൂറ് പേരുടെ ഓർഡർ നമ്മൾ ക്യാൻസൽ ചെയ്തു. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അതിശക്തമായ മഴയായിരുന്നു. മഴ നമ്മളെ നിന്ന് കുറേ വാടാർമല്ലികൾ നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് അവർക്കെല്ലാം നമ്മൾ റീഫണ്ട് കൊടുത്ത് നമ്മൾ ആ ഓർഡറുകൾ ക്യാൻസൽ ചെയ്തു. ഇതെല്ലാം നമ്മുടെ കസ്റ്റമേഴ്സ് റിസീവ് ചെയ്താണ്. കോസ്മോസിസ്, റെഡ് വാടാർമല്ലി, ഓറഞ്ച് വാടാർമല്ലി എന്ത് ഭംഗിയായിട്ട് അവർ കിട്ടിയേക്കണേന്ന് നോക്കി. ഒരു കസ്റ്റമർ എന്നോട് ചോദിച്ചാണ്, ഈ വാടാർമല്ലി ഞങ്ങളുടെ അടുത്ത് എത്തുമ്പോൾ നല്ല രീതിയിൽ തന്നെ ഇരിക്കുമോ എന്ന്. നല്ല രീതിയിൽ കിട്ടും. കാരണം നമ്മളിത് വർഷങ്ങളായി നമ്മളിത് അയച്ച് നമുക്കതിന് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് നല്ല രീതിയിൽ കിട്ടുന്നത്. പിന്നെ വഴിയിൽ ട്രാൻസ്പോർട്ടിങ്ങിൽ ഇപ്പോൾ നൂറ് പേരുടെ അയച്ചാൽ ഏതെങ്കിലും എന്താ പറയുക ഇച്ചിരി ഭാഗ്യം കുറഞ്ഞിരിക്കുന്ന ആളാണെങ്കിൽ ചിലപ്പോൾ അവരുടെ ഇതിൻ്റെ മുകളിലോട്ട് ലഗേജിൻ്റെ മുകളിലോട്ട് വേറെ വല്ല ഭാരമുള്ളത് വന്ന് വീണിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിന് വല്ല ക്ഷതവും പറ്റും. അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല, പറയാൻ പറ്റില്ല. നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് കൊണ്ടുപോകുന്ന ആൾക്കാരുടെ കയ്യിലാണല്ലോ. പിന്നെ നമ്മൾക്ക് ഒരു വിശ്വാസത്തിന് പുറത്ത് നമ്മൾ നിൽക്കുവാണ്, അതൊരു ഒരു കുഴപ്പമില്ല. കാരണം ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു കുഴപ്പം പറ്റിയിട്ടില്ല. പക്ഷേ പോസ്റ്റ് ഓഫീസിൽ ഞങ്ങൾക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട് കേട്ടോ. പോസ്റ്റ് ഓഫീസിൽ ഞങ്ങൾക്ക് ഒരു വട്ടം ഞങ്ങൾക്ക് നല്ല രീതിയിലെല്ലാ ചെടികൾ അവരുടെ കയ്യിലെത്തിയത്. ഞങ്ങൾക്ക് ഒരുപാട് സങ്കടം, കാരണം ഞങ്ങൾക്ക് ഡി ടി ഡി സി വഴി അയക്കുമ്പോൾ ഇതുപോലെ നല്ല രീതിയിലാണ് പ്ലാന്റുകൾ അവർ റിസീവ് ചെയ്യുന്നത്. പക്ഷേ പോസ്റ്റ് ഓഫീസ് ഞങ്ങൾക്ക് നല്ല രീതിയിലുള്ള റിവ്യൂ അല്ല തന്നേക്കണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോസ്റ്റ് ഓഫീസ് അഹവ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യാറില്ല. ഞങ്ങൾ D T D C courier, ട്രാക്കോണം, professional കൊറിയറൊക്കെയാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യാറ്. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി മാക്സിമം അയക്കൽ കുറവാണ് കേട്ടോ. ഇത് അലമാണ്ട പ്ലാന്റ് നമുക്ക് സെയിലിനുണ്ട്. റെഡ് അലമാണ്ട നല്ല സൂപ്പർ റെഡാണ്. റെഡ് അലമാണ്ട റെഡി ആയിട്ടുണ്ട്. വേണ്ട ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ പിന്നെയും പറയുകയാണ്, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ നല്ല അടിപൊളി പ്ലാന്റ്സ് എല്ലാം നിങ്ങൾ കണ്ടാൽ നല്ല മുട്ടൊക്കെ ഉണ്ട്, ചിലതിൻ്റെ പുതിയ തളിർപ്പുണ്ട്, അങ്ങനത്തെ നല്ല നല്ല സൂപ്പർ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, ആഗ്രഹമുണ്ട്, വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് നമ്മൾക്ക് ഗൂഗിൾ പേ ചെയ്താൽ മതി. പ്ലാന്റിൻ്റെ സൈസ് കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയവും എങ്ങനെയാണ് പ്ലാന്റ് എന്നൊന്നും വരാതിരിക്കാനാണ് നമ്മൾ കൃത്യമായി വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ പ്ലാന്റ്, അതായത് നമ്മുടെ മിഡ് നൈറ്റ് ബ്ലൂ ഓർഡർ ചെയ്ത ഒരു കസ്റ്റമറിൻ്റെ ആട്ടോ. മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ ഇതുപോലത്തെ ചെറിയ പ്ലാന്റ് അല്ല, കുറച്ചും കൂടി വലിയ പ്ലാന്റുകൾ കുറച്ച് വന്നിട്ടുണ്ട്, ഒരുപാടില്ല. ഓൺ റൂട്ട് പ്ലാന്റ് ആട്ടോ. ഓൺ റൂട്ട് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കമ്പ് കുത്തി പിടിപ്പിച്ചാണ്, ബഡല്ല വന്നിട്ടുണ്ട്. അപ്പം അത് വേണ്ടവരും മെസ്സേജ് അയച്ചു, അത് നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. പിന്നെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ പിന്നെയും പിന്നെയും പറയുകയാണ്, ദൈവത്തെ ഓർത്ത് ഞങ്ങളതിൻ്റെ ചുവട്ടിൽ വെച്ച് തരുന്ന മണ്ണ് നിങ്ങൾ ബക്കറ്റിൽ വെള്ളത്തിലും ഒരു ദിവസം മുക്കി വെച്ച്, അല്ലെങ്കിൽ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മുക്കി വെച്ച് ആ മണ്ണ് ഇളക്കി ചുവടിനനക്കം തട്ടി നിങ്ങൾ നടരുത്. ആ ചെടി പിടിക്കില്ല. നിങ്ങൾക്ക് ആ ചെ ഒരു പ്ലാ ഒരു പ്ലാന്റിൻ്റെ ബോക്സ് നിങ്ങൾ കിട്ടുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം അതിൻ്റെ ബോക്സ് അൺബോക്സ് ചെയ്തതിന് ശേഷം ഓരോ പ്ലാന്റും പതുക്കെ നിങ്ങൾ പുറത്തോട്ടെടുക്കുക. എടുത്തിട്ട് അതിൻ്റെ പുറത്തുള്ള കവർ പതുക്കെ എന്തെങ്കിലും ഒരു കത്രികയോ ബ്ലേഡോ വെച്ച് പതുക്കെ ഒന്ന് കട്ട് ചെയ്ത് കള ചെടിയുടെ ചോട്ടി പിടിച്ച് വലിച്ച് പൊക്കരുത്. നിങ്ങൾ ജസ്റ്റ് ആ കവർ കട്ട് ചെയ്ത് അത് പൊളിച്ച് ആ ചെടീനെ ചോട്ടിൽ നിന്ന് പതുക്കെ നിങ്ങൾ എടുത്തതിന് ശേഷം ചുവടിൽ നനവുണ്ടെങ്കിൽ നിങ്ങൾ അത് അങ്ങനെ തന്നെ റീപ്പോർട്ട് ചെയ്തോ, നിങ്ങളത് വെള്ളത്തിൽ മുക്കരുത്. നല്ല ഡ്രൈ ആണെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ കൈ കൊണ്ട് ജസ്റ്റ് ആ ബക്കറ്റിലൊന്ന് മുക്കുക. ചുവട് നനഞ്ഞ് കഴിയുമ്പോൾ അങ്ങനെ തന്നെ നിങ്ങൾ ചട്ടിയിലിട്ട് നടുക. നട്ടതിന് ശേഷം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. നിങ്ങൾ നടുന്ന അന്ന് നന്നായി നനയ്ക്കുക. അതിനുശേഷം ഈ മഴക്കാലത്ത് പത്ത് ദിവസം കഴിയാതെ നിങ്ങൾ പിന്നീട് വെള്ളം ഒഴിക്കരുത്. വേനൽക്കാലമാണെങ്കിൽ ഒരു അഞ്ച് ദിവസം കഴിയാതെ നിങ്ങൾ വെള്ളം ഒഴിക്കരുത്. അത് വെള്ളം ഒഴിക്കരുതെന്ന് പറയാനുള്ള കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം ദിവസം ഒഴിക്കും തോറും ആ ചെടി പിടിക്കില്ല, പിടിക്കാനുള്ള സാധ്യത കുറയും. കാരണം എന്നാന്ന് വെച്ചാൽ പുതിയ പുതിയ വെളുത്ത വേരുകൾ വരുന്നത് നമ്മൾ വെള്ളം ഒഴിക്കും തോറും ചീഞ്ഞു പോകും. അപ്പോൾ അതിന് സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല. അതേസമയം നല്ലൊരു ഒരു ഈർപ്പത്തിൽ അതിൻ്റെ ചോട് നിൽക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് വേര് പിടിക്കുകയും പുതിയ നാമ്പുകൾ വന്നതിന് ശേഷം നിങ്ങൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയും ചെയ്യാം. അത് ഞാനിപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ നട്ടതിന് ശേഷം പിന്നെ പരിസരം തിരിഞ്ഞു നോക്കാതിരിക്കരുത്. അതിന് ചോട്ടിൽ പോയി എല്ലാ ദിവസവും നോക്കണം ഈർപ്പമുണ്ടോ എന്ന്. മേൽമണ്ണ് ഉണങ്ങിയതിന് ശേഷം മാത്രമാണ് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. അതാണ് ഒരു ചെടിയുടെ വെള്ളത്തിൻ്റെ കണ്ടന്റ് നമ്മൾ അറിയുന്നത്. മേൽ മണ്ണ് ഉണങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം, അപ്പോൾ അത് ആ നനവ് നിൽക്കും. അപ്പം ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോംബോ ഓഫർ വേണ്ട ഒരു മെസ്സേജ് അയച്ചോ, ഇതുപോലെ മിഡ് നൈറ്റ് ബ്ലൂ വേണ്ട ഒരു മെസ്സേജ് അയച്ചോ, അതൊരു ഏതെങ്കിലും പ്ലാൻ, അത് ഡെൻഡ്രോബിയം ഫെനലോപ്സിസ് അല്ല ഇപ്പം നമ്മുടെ ഓൺ ഗോയിങ് സെയിലാണ്. അപ്പം വേണ്ടവർ മെസ്സേജ് അയച്ചോട്ടോ. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണ്, ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണ്, നിങ്ങൾ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ചെടികൾ ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കെങ്കിലും കൂടി ഈ വീഡിയോ ഒന്ന് എത്തിക്കണം കേട്ടോ. പിന്നെ ചെടികൾ പിടിക്കുന്നില്ല പിടിക്കുന്നില്ല നിങ്ങളുടെ ഏതെങ്കിലും കൂട്ടുകാർക്ക് സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. ചിലപ്പോൾ ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു തെറ്റുകൾ അവർ ആവർത്തിക്കുന്നുണ്ടെങ്കിലും അവരും കൂടി ആ തെറ്റൊന്ന് തിരുത്തട്ടെ കേട്ടോ. കാരണം അവർക്കും കാശ് കൊടുത്ത് നമ്മൾ മേടിക്കുന്നല്ലേ ചെടികളെല്ലാം. ചെടികൾ നശി വെറുതെ ആ പൈസ കളയണ്ടല്ലോ, അതുകൊണ്ടാട്ടോ പറയുന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day. Thank you.